ഇരുപത്തൊന്നിന് റിലീസ് ചെയ്ത Eko എന്ന സിനിമയെക്കുറിച്ചാണ് ഇന്ന് റിവ്യൂ പറയുന്നത്. നിങ്ങൾ പലരും ഈ സിനിമ കണ്ടു കാണും, ഇപ്പോൾ തന്നെ തിയേറ്ററിൽ പോയിട്ടുള്ള കണ്ടു കാണും നേരത്തെ തന്നെ. ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിലൂടെയാണ് സ്ട്രീം ചെയ്യുന്നത്. ആ, ദിൽജിത്ത് അയ്യത്താൻ ഡയറക്റ്റ് ചെയ്ത് ബാഹുൽ രമേശ് കഥ എഴുതിയ ഒരു സൂപ്പർ മൂവി നമ്മൾ ഈ ഒരു ഇയർ എൻഡിങ്ങിൽ കണ്ടായിരുന്നു. റിവ്യൂ ചെയ്യാൻ കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ സിനിമയിൽ അഭിനേതാക്കൾ ആ, വിനീത്, ആ, അതുപോലെ ആ, സൗരഭ് സച്ദേവ, ആ, ബിനു പപ്പൻ, ആ, പിന്നെ നരേൻ, പിന്നെ പ്രധാനമായിട്ട് അഭിനയിക്കുന്ന നമ്മുടെ സന്ദീപ് പ്രദീപ്, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു എക്സ്ട്രാ ഓർഡിനറി ആക്ടിങ് എന്ന് പറയാം. അത്രയ്ക്ക് നല്ല മികച്ച ആക്ടിങ്, അതിനേക്കാളും മികച്ച തിരക്കഥ, അതിനേക്കാളും മികച്ച ഒരു റിവഞ്ച് ത്രില്ലർ മിസ്റ്ററി മൂവി. ഒരു മലേഷ്യൻ ലേഡിയൊക്കെ ഉണ്ട്. അവരൊക്കെ എത്ര ഭംഗിയായിട്ടാണ് ആ ഒരു ആ ഒരു ആ, കൈകാര്യം, മലയാളം ലാംഗ്വേജ് എത്ര ഈസി ആയിട്ട് അവർ വഴങ്ങുന്ന രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. പക്ഷെ ഒരു സംശയം, ഈ മലയാ മലേഷ്യൻ ലേഡി നാട്ടിൽ വന്നിട്ട് ഇത്രയും ഒരു ഒരു തനി നാടൻ അച്ചായത്തി സംസാരിക്കുന്ന പോലെ ഇങ്ങനെ സംസാരിക്കുന്നു എന്നുള്ള മാത്രമേ ഒരു ഒരു കല്ലുകടിയായിട്ട് എനിക്ക് തോന്നിയത്. എങ്ങനെയാണെന്ന് അറിയില്ല, ചിലപ്പോൾ അങ്ങനെയുള്ളവരുണ്ടാകാം. ഈ കഥ നടക്കുന്ന ഏകദേശം ഒരു എൺപത് എൺപത്തഞ്ച് കാലഘട്ടത്തിലാണ്. ആ കാലഘട്ടത്തിൽ നടക്കുന്ന ഒരു സിനിമ, ഒരു കഥ, ആ, മലേഷ്യയായിട്ട് ബന്ധമുണ്ട്. മലേഷ്യയിൽ ഡോഗ് ബ്രീഡിങ്ങിന് വേണ്ടി പോകുന്ന കുര്യച്ചൻ കുര്യച്ചൻ ബ്രീഡിങ്ങിന് വേണ്ടി പോകുന്നു. അവിടെ തുടങ്ങി അവിടുന്ന് ആ, ഒരു മലേഷ്യൻ യുവതിയുമായി യുവതിയുമായിട്ട് അടുപ്പം തോന്നുന്നു. തിരിച്ച് നാട്ടിലേക്ക് ആ മലേഷ്യൻ യുവതിയുമായിട്ട് എത്തുന്നു. ആ മലേഷ്യൻ യുവതിയുടെ ഹസ്ബൻഡിനെ കൊല്ലുന്നു. അങ്ങനെ തിരിച്ച് നാട്ടിലെത്തുന്നു. നാട്ടിലെത്തി കഴിഞ്ഞിട്ട് ആ, ഒരു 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 എന്താ പറയുക, Eko, ആ പേരിൽ തന്നെയുണ്ട്, ആ പേരിൽ എക്കോ സിസ്റ്റം, ഒരു മലയുടെ മുകളിലുള്ള കുറേ നായ്ക്കളുടെ ആ, പടം, നായി ആ, നായകളുടെ ഒരു ആ, അവരുടെ ഒരു മനുഷ്യനോടുള്ള അടുപ്പം, അവർ എങ്ങനെ ആ, ഏത് രീതിയിലാണ് ആ, മനുഷ്യനോട് ബിഹേവ് ചെയ്യുന്നത്, ആ ഒരു കാര്യം, ആ ഒരു ഫുൾ എന്റെ മൂവി എന്ന് പറഞ്ഞാൽ നമുക്ക് ഒറ്റയടിക്ക് ഒരു കഥ എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഒരു നമുക്ക് ആ, പലതും ഇതിൽ നിന്നും പലതും കണ്ടുപഠിക്കാനുണ്ട്, പലതും മനസ്സിലാക്കാനുണ്ട്. ഈ കഥ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു പ്രാവശ്യം ഈ തി- നമുക്ക് ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല, രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ കണ്ട് കണ്ട് മനസ്സിലാക്കണം. നരേൻ നല്ല റോൾ ചെയ്തിട്ടുണ്ട്. വിനീത് വിനീതിനൊന്നും മലയാള സിനിമ യൂസ് ചെയ്യുന്നേ ഇല്ല, നരേനെ യൂസ് ചെയ്യുന്നില്ല. ഇവരൊക്കെ നന്നായിട്ട് യൂസ് ചെയ്യണം. അതുപോലെ നമ്മുടെ ഈ സന്ദീപ് പ്രദീപ്, അദ്ദേഹം ആ, ഒരു ആ, നല്ല ഉയരമുള്ളൊരു ആ, ചെറുപ്പക്കാരൻ പയ്യൻ. അദ്ദേഹത്തിനൊക്കെ ഒരു ഭാവി, ഒരുപാട് ഭാവി ഉണ്ടെന്ന് തോന്നുന്നു. അദ്ദേഹം നന്നായിട്ട് അഭിനയിക്കാൻ കഴിവുള്ള ഒരു ന- നടൻ തന്നെയാണ്. ആ, അതുപോലെ ബിനു പ ബിനു പപ്പൻ, നമ്മുടെ പപ്പുവിൻ്റെ മകൻ, അദ്ദേഹം ഇത്ര നാച്ചുറലി ആക്ടിങ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. ആ, ആ ഒരു പഴയ കാലഘട്ടമൊക്കെ ഈ കുന്നിൻ പുറങ്ങളിലും ഈ മരച്ചുവട്ടുകളിലും ആ, കാടുകളിലൊക്കെ ആയതുകൊണ്ട് ഈ നമ്മുടെ ഡയറക്ടർക്ക് എടുക്കാൻ ദിൽജിത്ത് അയ്യത്താനെ എടുക്കാൻ വലിയ കുഴപ്പമുണ്ടായി കാണില്ല, കാരണം അന്നത്തെ കാലഘട്ടം കാട്ടിലൊക്കെ എടുക്കാന്ന് പറഞ്ഞാൽ വലിയ കുഴപ്പമില്ല. എങ്കിലും മൂവി നിങ്ങൾ മസ്റ്റായിട്ട് കാണേണ്ട മൂവി തന്നെയാണ്. അഞ്ച് കോടി മുതൽ മുടക്ക്, മുതൽ മുടക്ക് കുറവായിരിക്കും ഇതിന്, കാരണം എടുത്തിരിക്കുന്നതൊക്കെ അങ്ങനത്തെ പ്രദേശങ്ങളിലാണല്ലോ. അൻപത് കോടിയോളം കളക്ഷൻ നേടി. വളരെ വിജയം ആയിട്ടുള്ള ഒരു പടമാണ്. ചില ആൾക്കാർക്ക് ഈ പടം പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല, ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം കാണേണ്ടി വരും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. എങ്കിലും ഇത് കാണാത്തൊരു നെറ്റ്ഫ്ലിക്സിൽ പോസ്റ്റ് സ്ട്രീം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് വേറെ സിനിമ കിട്ടും. തീർച്ചയായിട്ടും കാണണം, മസ്റ്റ് വാച്ചാണ്. Thank you, all the best.